ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് റവ ഉണ്ട ഉണ്ടാക്കിയാലോ. തരി ഉണ്ട, റവ ഉണ്ട. അപ്പം റവ, തേങ്ങ, ഏലക്കിട്ട് പൊടിച്ച പഞ്ചസാര, നെയ്യ്, കശുവണ്ടി മുന്തിരി ഇത്രയും വേണം കേട്ടോ. ഒരു ഗ്ലാസ് പാല്. അപ്പം നമുക്ക് റവ നല്ലോണം ഒന്ന് വറുത്ത് സെറ്റാക്കി കൊടുക്കാം. റവ ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ, ഇടുമ്പോൾ കുറച്ച് പോകുന്നല്ലോ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ലോണം വറുത്ത് റെഡിയാക്കി കൊടുക്കുക. ഒരു തരി തരി. പിന്നെ ഗീ ഇടാൻ മറന്നു കേട്ടോ, കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വറുത്തെടുക്കുക. ഗോൾഡൻ ബ്രൗണൊന്നും ആവരുത് കേട്ടോ, അധികം ബ്രൗണൊന്നും ആവണ്ട. ഒരു തരിത്തരി പോലെ ആ ഒരു തരിത്തരി പോലെ വേറിട്ട് നിൽക്കും, അതുപോലെ ആയാൽ മതി. അത് നല്ല കുറച്ച് അത് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇതാക്കിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോവും, വേഗം അടി പിടിച്ചു എല്ലാം ചെയ്യും. അപ്പോൾ നമുക്ക് എന്നിട്ട് നല്ലോണം വറുത്ത് തരിത്തരിയാവുന്ന രീതിയിൽ വറുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക അതിലേക്ക് തന്നെ. അതും നല്ലോണം അതിൽ തന്നെ ഇട്ട് വറുക്കുക. അത് ഏകദേശം ഒന്ന് ചൂടായി നല്ലോണം അതിലൊന്ന് സെറ്റായി കിട്ടണം. അതിൽ തേങ്ങ ഇട്ടാൽ തന്നെ വറ പിന്നെ തിരിയൂല. അതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതുണ്ട്. ഇത് ഒരുവിധം വറുത്ത് വരാൻ നേരത്ത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇതിലേക്ക് അതും കൂടി ആഡ് ചെയ്യാം. നമുക്ക് പഞ്ചസാര കണ്ട തരിത്തരിയായി വന്ന് അതിന് ശേഷം പഞ്ചസാരയും ഏലക്കയും കൂടി ഇട്ടാൽ അതും ആ പൗഡർ ഷുഗറും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് കശുവണ്ടി മുന്തിരി വേറെ സെപ്പറേറ്റ് എണ്ണയിലിട്ട് ഒന്ന് വറവിച്ചിട്ട് വേണേലും ഇടാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. ഞാൻ അങ്ങനെ തന്നെയാണ് ഇടുന്നത്, വറവിക്കുന്നൊന്നുമില്ല. പിന്നെ അത് അതിന് ശേഷം എന്താക്കുക, കുറച്ച് ഗീ കയ്യിൽ അപ്ലൈ ചെയ്യുക, കുറച്ച് പാലും കൂടി അതിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് ഫ്ലേ ഇത് ഏകദേശം ഒരു പരുവായിന്. അതിന് ശേഷം അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് താഴേക്ക് ഇറക്കി വെക്കാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് ഓരോ ബോൾസാക്കി എടുക്കുക. അപ്പം നമ്മൾ കശുവണ്ടി മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഇതുപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് നമുക്ക് ആവശ്യത്തിന് ഇത് കുറച്ചും കൂടി ഗീ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മളെ പാലും കൂടി അതിലങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് ഓരോ ബോൾസാക്കി എടുക്കുക. അപ്പം നമ്മളെ തരി ഉണ്ട സെറ്റ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.